കുഴൂർ വാദിക സാംസ്കാരിക വേദിയുടെ ഒമ്പതാമത് നാടകരാവ് സെപ്റ്റംബർ 7 മുതൽ 13 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ മാളയിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഒമ്പതാമത് നാടകരാവ് സെപ്റ്റംബർ 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെ കുഴൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള എം.ടി. വാസുദേവൻ നായർ നഗറിൽ വേദിയിൽ പ്രിയപ്പെട്ട ചാലക്കുടിയുടെ എംപി ശ്രീ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
കുഴൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന നാടകരാവിന്റെ ഉദ്ഘാടനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിക്കും. വനിതാ വേദി അംഗങ്ങളുടെ പ്രവർത്തന മേഖല വിപുലമാക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള വാദിക വനിതാ വേദിയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. പത്രസമ്മേളനത്തിൽ ടി.എസ്. പുഷ്പൻ, സേതുമോൻ ചിറ്റേത്ത്, പി.ആർ. അജിത് കുമാർ, ജോയ് വാഴപ്പിള്ളി, കെ.വി. പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.